Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത് കപ്പ് കേക്കാണ്. Butterscotch cup കേക്കാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള കപ്പ് കേക്കാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നമ്മൾ ഇതിൽ ചേർക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് അളവ് സഹിതം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ബേക്കിംഗ് പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് എൻ്റെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പേ വാനില കപ്പ് കേക്കിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നമുക്കിതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ട് എല്ലാ ഡീറ്റെയിൽസായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നല്ല സോഫ്റ്റും നല്ല പഞ്ഞി പോലത്തെ കപ്പ് കേക്കാണ്. ഒട്ടും തന്നെ കരിയെ ഒന്നും ചെയ്യാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. മോൾഡൊന്നും വേണ്ട, നമ്മൾ വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ മോൾഡൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കപ്പ് കേക്ക് തയ്യാറാക്കുന്നത് മോൾഡിലല്ല കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മൾ ഇതുപോലത്തെ ചായ കപ്പിലാണ്, പേപ്പർ കപ്പിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ ഞാൻ ഒരു മോൾഡും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ആ ഒരു മോൾഡേ ഉള്ളായിരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മോൾഡൊക്കെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലത്തെ ചായക്കപ്പ് ഉണ്ടെങ്കിൽ എടുത്താൽ മതി. നമുക്ക് ഏതിൽ വേണമെങ്കിലും ചായക്കപ്പിലും നമ്മളെ വീട്ടിലുള്ള സ്റ്റീല് പാത്രത്തിലൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇതാ 4 പേപ്പർ കപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മോൾഡും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ മൈദ മാവ് എടുക്കുമ്പം ഇതുപോലത്തെ എലൈറ്റിൻ്റെ മൈദ മാവ് എടുക്കുക കേട്ടോ. നല്ല മൈദ മാവാണ്. കാരണം നമുക്ക് കേക്കുകളും കപ്പ് കേക്കുകളും അതുപോലെ തന്നെ ബേക്കറി ഐറ്റങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇതുപോലത്തെ മൈദ മാവ് എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു അരിപ്പ ഒരു ബൗളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 200 ml കപ്പിൽ ഒരു കപ്പ് മൈദ മാവ് ചേർത്തിട്ടുണ്ട്. പിന്നെ അടുത്തതിലേക്ക് ചേർത്തത് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്തത്. അതും കൂടി ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. നിങ്ങൾ വേണമെങ്കിൽ 3 പ്രാവശ്യം അരിച്ചെടുക്കുക. ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം മാത്രമേ അരിച്ചെടുക്കുന്നുള്ളൂ. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ സ്പൂണിന് പകരം ഒരു വിസ്കോ അല്ല എന്തായാലും കുഴപ്പമില്ല കേട്ടോ, എന്തുകൊണ്ടായാലും ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. മുട്ട എടുക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച മുട്ടയൊന്നും എടുക്കരുത്. നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്താണ് ഞാൻ നല്ലതുപോലെ ഒന്ന് സ്പീഡ് കൂട്ടിയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ബീറ്റ് ചെയ്തെന്ന് അറിയുന്നതെന്ന് വെച്ചാൽ മുട്ടയുടെ കളറൊക്കെ മാറി നല്ലൊരു വൈറ്റ് കളറായി വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ പഞ്ചസാര പൊടിയല്ല ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ അരക്കപ്പ് അളവിൽ പഞ്ചസാര, നമ്മൾ പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് കുറച്ച് വീതം ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾ വേണമെങ്കിൽ ഈ അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്ത് മിക്സിയുടെ ജാറിൽ വെച്ച് പൊടിച്ച് അതെടുത്താലും മതി കേട്ടോ.
അതിനുശേഷം നല്ലതുപോലെ ഫ്ലഫിയായി വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു കളറൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറു ചൂട് പാല് 1/4 കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 2-3 തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അധികം കൂടുതലൊന്നും ചേർക്കണ്ട. നമുക്കൊരു മിനിമം കളർ, നമുക്കൊരു കളർ കിട്ടുന്നത് വരെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കളർ നമ്മൾ 2-3 തുള്ളി ഒഴിക്കുമ്പോൾ തന്നെ നല്ല കളർ കിട്ടും കേട്ടോ. അതിനുശേഷം പതുക്കെ സ്പീഡ് കുറച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കൂടുതൽ സമയമൊന്നും ബീറ്റ് ചെയ്യേണ്ട, പെട്ടെന്നങ്ങ് ബീറ്റ് ചെയ്ത് നിർത്തുക. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ച് വീതം ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് നല്ല കളർ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു തുള്ളി കളറും കൂടെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മോൾഡിലേക്ക് മാറ്റി കൊടുക്കട്ടെ. ആദ്യം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു കപ്പിൽ എന്തെങ്കിലും ഒന്ന് ഇതിനെ ഒഴിച്ചെടുക്കാം. നമുക്ക് എളുപ്പത്തിൽ, നമുക്ക് ഒഴിക്കാൻ എളുപ്പത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഒരു സ്റ്റീൽ പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വച്ചിരിക്കുന്ന ആ ഒരു പേപ്പർ മോൾഡൊക്കെ നമുക്ക് അതിലേക്കൊന്ന് നിരത്തിയ ശേഷം നമ്മൾ അതിൻ്റെ പകുതി മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ അതിൽ കൂടുതൽ ഒഴിക്കാൻ പാടില്ല. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളത് പൊങ്ങി അത് പുറത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഭംഗി കാണില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ പകുതി മാത്രം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാനതിവിടെ കപ്പിലെടുത്തിരിക്കുന്നത് ആ ഒരു ബാറ്റർ ഞാൻ ഇതിലേക്ക് കുറച്ച് വീതം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ചെറിയ മോൾഡ് എടുക്കുകയാണെങ്കിലും വലിയ മോൾഡ് എടുക്കുകയാണെങ്കിലും ഏതെടുത്താൽ തന്നെയും നമ്മൾ ആ ഒരു ബാറ്റർ ഒഴിക്കുമ്പം ആ ഒരു പകുതി ഭാഗം മാത്രമേ നമ്മൾ ആ ഒരു ഇത് കപ്പിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തൊക്കെ ഒലിച്ച് നമ്മൾ ആ ഒരു കപ്പ് കേക്ക് ഒട്ടും തന്നെ ഭംഗിയും കാണില്ല, നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് കപ്പ് എടുത്താലും അതിൻ്റെ ആ ഒരു പകുതി ഭാഗം മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കപ്പിലും ഒഴിച്ച ശേഷം പിന്നെ കുറച്ചും കൂടി എനിക്ക് ഇത് ബാക്കി വന്നിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ സ്റ്റീൽ പാത്രത്തിൽ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു സ്റ്റീൽ പാത്രത്തിൻ്റെ ഒരു കിണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് എണ്ണ ഒന്ന് തടവിയ ശേഷം ഞാൻ അതിൽ കൂടെ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ പേപ്പർ കപ്പ് ഇല്ലെങ്കിലും ആ ഒരു സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നല്ലതുപോലെ എണ്ണയൊന്ന് തടവിയ ശേഷം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം ഒന്ന് ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി 2-3 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ 10 മിനിറ്റ് ചൂടാക്കിയിട്ടിരിക്കുന്ന അലുമിനിയം പാത്രത്തിലേക്ക് ഒരു വളയം വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സ്റ്റീൽ പാത്രത്തോടെ അതിലേക്ക് വെച്ച് കൊടുത്ത് ഒരു 25-30 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല പഞ്ഞി പോലത്തെ കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കപ്പ് കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ചൂടാറിയ ശേഷം നമുക്ക് ഈ മോൾഡിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കത്രിക എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം നമുക്ക് അതിനെ കീറിയെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്, ഒട്ടും തന്നെ കരിഞ്ഞു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊക്കെ കപ്പ് കേക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് വീട്ടിലായാലും പുറത്ത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ പുറത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സാധാരണ മോൾഡ് വാങ്ങിച്ച് ചെയ്യണം കേട്ടോ. അതാണ് കാണാൻ ഭംഗി. ചെറിയ മോൾഡാണെങ്കിൽ ഇതുപോലെ കപ്പിനകത്ത് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ബേക്കിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ ഈ വീഡിയോകൾ. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമേ ഞങ്ങൾ അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ചേർത്തിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സപ്പോർട്ടും എല്ലാവരും ചെയ്യണേ.